Hi dears, welcome back to Life Tonic by Shafna. വീട്ടിൽ Deep cleaning ചെയ്യണം, വീട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിട്ടും ഇത്രയും വലിയൊരു ജോലിയാണല്ലോ എന്നോർത്ത് തുടങ്ങാൻ പറ്റുന്നില്ലേ? ഇത്രയും ക്ലീൻ ആക്കാനുണ്ടല്ലോ, എവിടെ നിന്ന് തുടങ്ങും, എന്നെ കൊണ്ട് ഒറ്റക്ക് പറ്റില്ല, ഇനിയിപ്പോ തുടങ്ങിയാൽ തന്നെ ഇതെപ്പോ തീരാനാണ് തുടങ്ങിയ ചിന്തകൾ നിങ്ങളെ അലട്ടാറുണ്ടോ? നാളെ തുടങ്ങാം, മറ്റന്നാൾ തുടങ്ങാം എന്ന് പറഞ്ഞിങ്ങനെ നീട്ടി വെക്കാറുണ്ടോ? Deep cleaning എന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സ് മടുക്കാറുണ്ടോ? മിക്ക വീട്ടമ്മമാരും അനുഭവിക്കുന്നൊരു പ്രശ്നമാണല്ലേ ഇത്? പക്ഷേ സത്യം പറഞ്ഞാൽ Deep cleaning ഒരു ഭാരമല്ല, അത് നമുക്ക് ഫ്രഷ്നെസ് തരുന്ന സിമ്പിൾ തെറാപ്പിയാണെന്ന് വേണം പറയാൻ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, വീട് വൃത്തിയായി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് അതുപോലെ ക്ലീൻ ആവും, പ്രകാശിക്കും, ഒരു ഫ്രഷ് ഫീൽ ആയിരിക്കും അല്ലേ? അതുകൊണ്ട് തന്നെ Deep cleaning എങ്ങനെ ഭാരം തോന്നാത്ത രീതിയിൽ എൻജോയബിൾ ആയ ഒരു പ്രോസസ് ആക്കി മാറ്റാം എന്നതിനുള്ള 10 ടിപ്സ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കണേ. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമുക്ക് ടിപ്സിലോട്ട് പോവാം. ടിപ്പ് നമ്പർ 1, ചെറിയ ഭാഗങ്ങളിൽ നിന്ന് തുടങ്ങുക. 1 zone a day rule പാലിക്കുക. എന്ന് വെച്ചാൽ Deep cleaning എന്നാൽ ഒരു വീട് മുഴുവൻ ഒരുമിച്ച് ക്ലീൻ ചെയ്യലാണ് എന്ന് ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് എല്ലാം തീർക്കാൻ ശ്രമിക്കുമ്പോഴാണ് സ്ട്രെസ് ഉണ്ടാവുന്നത്. എക്സാമ്പിൾ ആയിട്ട് ഇപ്പോൾ പറയുകയാണെങ്കിൽ ഞാനൊരു ഇസ്ലാം മത വിശ്വാസിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് റമദാൻ നോമ്പിന് മുമ്പായിട്ട് ഒരു Deep cleaning ഉണ്ടാവാറുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ നനച്ചുകുളി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാടുകളിലൊക്കെ ഇതിന് പറയുന്ന പേരെന്താണെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. വീടിന്റെ മുക്കും മൂലയും എല്ലാ സാമഗ്രികളടക്കം Deep cleaning ചെയ്യുന്ന ഒരു പരിപാടിയാണിത്. ഇതിനായി ചിലർ ഒന്നോ രണ്ടോ ദിവസം മാറ്റി വെച്ച് രാവിലെ മുതൽ രാത്രി വരെ ക്ലീനിങ് ചെയ്യാറാണ് പതിവ്. സത്യത്തിൽ ഇങ്ങനെ ആവുമ്പോൾ ഒരു 2 ദിവസം ആലോചിച്ച് മാസങ്ങൾക്ക് മുമ്പേ നമ്മൾ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കും. നോമ്പിന്റെ തൊട്ട് മുമ്പുള്ള മാസമായി കഴിഞ്ഞാൽ പല വീട്ടമ്മമാരുടെയും സംസാരമാണ് ഇനിയിപ്പോ നനച്ചുകുളി ഒന്ന് കഴിഞ്ഞു കിട്ടണല്ലോ എന്ന്. അപ്പോൾ ഇത്തരത്തിലുള്ള ടെൻഷൻസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇനിയുള്ള ടിപ്സ് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായും പറ്റും. അപ്പോൾ പറഞ്ഞു വന്നത് 1 സോൺ എ ഡേ എന്ന റൂൾ കൊണ്ടുവരിക. ഒരു ഭാഗം മാത്രം ഒരു ദിവസം ക്ലീൻ ചെയ്യുക. എക്സാമ്പിൾ ആയിട്ട് ഒരു ദിവസം കിച്ചണിലെ ഒരു ഷെൽഫ് മാത്രം ക്ലീൻ ആക്കുക, അടുത്ത ദിവസം ഫ്രിഡ്ജ് മാത്രം ക്ലീൻ ആക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ മനസ്സിനും ശരീരത്തിനും Deep cleaning ഒരു ഭാരമായി തോന്നൂല്ല. ഒരു ചെറിയ ഭാഗം വൃത്തിയായി കഴിയുമ്പോൾ തന്നെ യെസ്, ഞാൻ ഇന്നത്തെ എൻ്റെ ജോലി പൂർത്തിയാക്കി എന്ന ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. അടുത്ത ദിവസം ബാക്കി ചെയ്യാനുള്ള ഒരു മോട്ടിവേഷനും ഉണ്ടാവും. ടിപ്പ് നമ്പർ 2, ടൈം ലിമിറ്റ് വെക്കുക. ഒരു ദിവസത്തിൽ ഒരു ചെറിയ സമയം മാത്രം Deep ക്ലീനിങ്ങിനായിട്ട് മാറ്റി വെക്കുക. ഫോണിലോ ടൈമറിലോ നമുക്ക് ടൈമർ സെറ്റ് ചെയ്യാവുന്നതാണ്. അത്രമാത്രം ചെയ്ത് അന്നത്തെ ജോലി നിർത്തുക. എക്സാമ്പിൾ ആയിട്ട് ഇപ്പം ഒരു ദിവസം നമ്മൾ 20 മിനിറ്റ് Deep ക്ലീനിങ്ങിനായിട്ട് മാറ്റി വെക്കുകയാണെങ്കിൽ ആ 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ബ്രേക്ക് എടുക്കുക. ഇങ്ങനെ ചെയ്താൽ Deep cleaning ഒരു ഭാരമായി തോന്നില്ല, പകരം ഒരു റീഫ്രഷിംഗ് ആക്ടിവിറ്റി ആയിട്ട് ഫീൽ ആവുകയും ചെയ്യും.
ടിപ്പ് നമ്പർ 3, മ്യൂസിക് കേട്ട് ജോലികൾ ചെയ്യാം. സത്യത്തിൽ മ്യൂസിക് എന്ന് പറയുന്നത് മനസ്സിനെ റീചാർജ് ചെയ്യാനുള്ള ഒരു തെറാപ്പിയാണ്. മ്യൂസിക് കേട്ട് ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ജോലി നമുക്ക് എന്റർടൈൻമെന്റ് ആയിട്ട് ഫീൽ ചെയ്യുള്ളൂ. മാത്രമല്ല നമ്മുടെ സ്ട്രെസ് കുറക്കാനും പ്രൊഡക്ടിവിറ്റി കൂട്ടാനും ഇമോഷണൽ ബാലൻസ് കൂട്ടാനും ക്രിയേറ്റിവിറ്റി കൂട്ടാനും നെഗറ്റീവ് തോട്ട്സ് കുറക്കാനും എല്ലാം നമ്മളെ മ്യൂസിക് സഹായിക്കുന്നുണ്ട്. ടിപ്പ് നമ്പർ 4, ഡീപ് ക്ലീനിങ്ങിന് ഒരുങ്ങുമ്പോൾ തന്നെ എല്ലാം വാരി വലിച്ച് പുറത്തിടാതിരിക്കുക. മിക്ക ആളുകളും ഡീപ് ക്ലീനിങ് എന്ന് പറയുമ്പോഴേ ആദ്യം പോയി കബോർഡിലുള്ള എല്ലാം വലിച്ച് പുറത്തിടും. പിന്നെ ഇതെല്ലാം കൂടി കാണുമ്പോഴേക്കും സ്ട്രെസ് കൂടും. ഇതൊക്കെ എപ്പോഴാ തീരുക, ഇത്രയും ക്ലീൻ ആക്കണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. ഇങ്ങനെ ചെയ്യാതെ ഓരോ ഷെൽഫ് വീതം ചെയ്യുക. റിമൂവ്, ക്ലീൻ, റീപ്ലേസ് എന്ന ഈ 3 സ്റ്റെപ്സിൽ വേണം നമ്മൾ ഇതെല്ലാം ചെയ്യാൻ. അപ്പോൾ ഈ ജോലി അത്ര ഭാരമായി നമുക്ക് തോന്നില്ല. അപ്പൊ എക്സാമ്പിൾ ആയിട്ട് ഒരു ഷെൽഫ് തുറക്കുക, അതിലുള്ളവ മാത്രം പുറത്തെടുക്കുക, അവിടെ ക്ലീൻ ചെയ്ത് സാധനങ്ങൾ റീപ്ലേസ് ചെയ്യുക. അതിനുശേഷം മാത്രം നെക്സ്റ്റ് ഷെൽഫ് ഓപ്പൺ ചെയ്യുക. ഇതുപോലെ ചെയ്യുക. Then tip number 5, declutter box ഉണ്ടായിരിക്കുക. വൃത്തിയാക്കുമ്പോൾ നമ്മൾ ഒരു ബോക്സ് കയ്യിൽ കരുതുക. കാരണം ക്ലീനിങ് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ പിന്നീട് ആവശ്യം വന്നാലോ എന്ന് കരുതി എടുത്തു വെച്ചതും എന്നാൽ പിന്നീട് ആവശ്യം വരാത്തതായിട്ടുള്ള സാധനങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ. ഇത് ഞാൻ എന്തിനാ എടുത്തു വെച്ചതെന്ന് പോലും അറിയാത്ത സാധനങ്ങളൊക്കെ ഉണ്ടായിരിക്കും അല്ലെ? എൻ്റെ വീടിനകത്ത് ഇത്തരത്തിലുള്ള ഒരുപാട് സാധനങ്ങൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. കാരണം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒന്നും അങ്ങനെ വെറുതെ ഒഴിവാക്കാൻ തോന്നില്ല. സോ അത്തരത്തിലുള്ള സാധനങ്ങൾ ഇട്ട് വെക്കാനായിട്ട് ഡീക്ലട്ടർ ബോക്സ് ഉണ്ടാവുന്നത് നല്ലതാണ്. എന്നാൽ നമുക്ക് പിന്നീട് ആവശ്യം വരുമ്പോൾ അതിനകത്ത് നിന്ന് എടുക്കുകയും ചെയ്യാം, അല്ലെങ്കിൽ ഒഴിവാക്കുകയും ചെയ്യാം. ടിപ്പ് നമ്പർ 6, ഒരു ജോലി തീർത്ത ശേഷം റെസ്റ്റ് എടുക്കുക. ഒരു ഭാഗം ക്ലീനിങ് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ റിവാർഡ് ചെയ്യുക. അല്പം റെസ്റ്റ് എടുക്കുക, ഒരു ചായ കുടിക്കുക. ഇതൊന്നും അല്ലെങ്കിൽ സിമ്പിളായിട്ട് കണ്ണടച്ചിരുന്ന് ഒരു ഡീപ് ബ്രെത്ത് എടുക്കുക. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ എനർജി റീചാർജ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ക്ലീനിങ് ഒരു പണിഷ്മെന്റ് അല്ല, ഒരു സെൽഫ് കെയർ പ്രോസസ് ആണെന്ന് മനസ്സിലാക്കുക. അപ്പൊ നമുക്ക് അതൊരു ബേർഡനായി തോന്നേയില്ല. Tip number 7, fragrance and freshness കൂട്ടുക. എന്ന് വെച്ചാൽ ക്ലീനിങ് കഴിഞ്ഞാൽ കുറച്ച് സുഗന്ധമൊക്കെ പൂശുക. ചിലർ ലാവൻഡർ സ്പ്രേ യൂസ് ചെയ്യുന്നവരുണ്ടാവും, ലെമൺ ഓയിൽ യൂസ് ചെയ്യുന്നവരുണ്ടാവും, ചിലർ സെന്റേഡ് ആയിട്ടുള്ള കാൻഡിൽസ് യൂസ് ചെയ്യുന്നവരുണ്ടാവും. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമ്മൾ വീടിനുള്ളിൽ സുഗന്ധം നിറക്കുക. വീട്ടിനകത്ത് കയറുമ്പോൾ തന്നെ ഒരു ഫ്രഷ് ഫീൽ ആയിരിക്കും. ടിപ്പ് നമ്പർ 8, ചെറിയ ചെറിയ ടാർഗറ്റുകൾ വെക്കുക.
ഇന്ന് ഞാൻ ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്യും, ഇന്ന് ഞാൻ കിച്ചൺ സിങ്ക് ഷൈൻ ചെയ്യിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യും തുടങ്ങിയ ചെറിയ ചെറിയ ലക്ഷ്യങ്ങൾ വെക്കുക. അങ്ങനെ ചെയ്താൽ, അത് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ദിവസം ഉറങ്ങാൻ പോകുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും. ഇന്നത്തെ ദിവസം ഞാൻ വേസ്റ്റ് ആക്കിയില്ല, ഞാൻ ഇന്നൊരു പ്രവൃത്തി ചെയ്തു എന്നൊരു സമാധാനം നിങ്ങൾക്കുണ്ടാവും. അല്ലെങ്കിൽ നമുക്കറിയാം, ചെറിയ മക്കളുടെ വീടുകളാണെങ്കിൽ, ഇപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുകയാണെങ്കിൽ രാത്രി വൈകിയും നമുക്ക് ജോലി തന്നെയായിരിക്കും. ബട്ട് ആ ഒരു ദിവസത്തിലോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് പറയത്തക്ക ജോലികളൊന്നും നമ്മൾ ചെയ്തിട്ടുണ്ടാവില്ല. എന്നാൽ ഒരു നിമിഷം പോലും നമ്മൾ വെറുതെ ഇരുന്നിട്ടുണ്ടാവില്ല. സോ അത്തരക്കാർക്ക് ഈ ഒരു ടിപ്പ് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഒരു ഡൺ ലിസ്റ്റ് കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാവും. നമ്മൾ ചെയ്ത കാര്യങ്ങൾ അത് രേഖപ്പെടുത്തിയാൽ അത് കാണുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും. ഇന്ന് ഇതെല്ലാം എനിക്ക് ചെയ്യാൻ പറ്റിയല്ലോ എന്നൊരു സമാധാനം നമുക്കുണ്ടാവും. ടിപ്പ് നമ്പർ 9, ജോലികളിൽ ഫാമിലി മെമ്പേഴ്സിനെ ഇൻക്ലൂഡ് ആക്കുക. ഹസ്ബൻഡ് ആവട്ടെ മക്കളാവട്ടെ, അവരെ കൂടി നമ്മുടെ ജോലികളിൽ അവർക്ക് പറ്റുന്ന കുഞ്ഞു കുഞ്ഞു ജോലികളൊക്കെ കൊടുത്തിട്ട് അവരെയും കൂടെ ഇൻക്ലൂഡ് ആക്കുക. ഈ പോയിന്റ് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തതാണ്. സോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. Then last tip, tip number 10, ഫലങ്ങൾ ആസ്വദിക്കുക. ആഫ്റ്റർ ക്ലീനിങ് അതിന്റെ റിസൾട്ട് നമ്മൾ എൻജോയ് ചെയ്യുക. ക്ലീനിങ് ചെയ്ത ഭാഗത്ത് പോയിരുന്ന് കുറച്ച് സമയം ഒന്ന് സ്പെൻഡ് ചെയ്ത് നോക്കൂ. അത് നമ്മുടെ മനസ്സിന് പുതിയൊരു തുടക്കത്തിനുള്ള ഒരു മോട്ടിവേഷൻ ആയിരിക്കും അല്ലേ? സോ ഡീപ് ക്ലീനിങ് എന്ന് പറയുന്നത് ഫിസിക്കൽ ക്ലീനിങ് മാത്രമല്ല, മനസ്സിന്റെ അലസതയും നെഗറ്റീവ് എനർജിയും ഒക്കെ നീക്കം ചെയ്യാനുള്ളൊരു മാർഗം കൂടിയാണ്. നിങ്ങളുടെ വീടും മനസ്സും ഒരുപോലെ ഫ്രഷ് ആയിരിക്കട്ടെ. ചെറിയ ഘട്ടങ്ങളിലൂടെ തുടങ്ങുക, കൺസിസ്റ്റന്റ് ആയിട്ടിരിക്കുക. അപ്പോൾ പിന്നെ ഡീപ് ക്ലീനിങ് ഒരു ഭാരമായിട്ട് നമുക്ക് തോന്നില്ല. വീട് എങ്ങനെ ഭാരമില്ലാതെ ഡീപ് ക്ലീനിങ് ചെയ്യാം എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. മനസ്സിനെ എങ്ങനെ ഡീക്ലട്ടർ ചെയ്യാം എന്നാണ് തൊട്ട് മുൻപത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. മനസ്സും വീടും ക്ലീൻ ആവുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ജീവിതം പ്രകാശിക്കാൻ തുടങ്ങും. സന്തോഷകരമായിട്ടുള്ള ജീവിതം നയിക്കാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. ഇതുപോലെ വീട്ടമ്മമാർക്ക് ഉപകാരപ്രദമായിട്ടുള്ള മോട്ടിവേഷൻ നൽകുന്നതായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നെക്സ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഉടൻ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കായിട്ട് വരുന്നതായിരിക്കും. ബൈ.